ഏറ്റവും പുതിയ സിനിമാ വാർത്തകൾക്കായി one malayalam സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. തെന്നിന്ത്യൻ സൂപ്പർ താരം Rajinikanth ഇനെ നായകനാക്കി യുവ സംവിധായകൻ Lokesh കനകരാജ് സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രം കൂലിയുടെ റിലീസ് തീയതി പ്രഖ്യാപിച്ചു. ചിത്രത്തിന്റെ നിർമ്മാണ കമ്പനിയായ സൺ പിക്ചേഴ്സ് തങ്ങളുടെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ പേജുകളിലൂടെയാണ് ഈ സന്തോഷ വാർത്ത പുറത്തുവിട്ടത്. ആകർഷകമായ ഒരു പോസ്റ്ററോടുകൂടിയാണ് റിലീസ് തീയതി കമ്പനി സ്ഥിരീകരിച്ചിരിക്കുന്നത്. Rajinikanth ഇന്റെ കരിയറിലെ നൂറ്റി എഴുപത്തൊന്നാമത്തെ ചിത്രമായ കൂലി ഈ വർഷം ഓഗസ്റ്റ് പതിനാലിന് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ പ്രദർശനത്തിനെത്തും. Lokesh കനകരാജിന്റെ മുൻ ചിത്രങ്ങളായ കൈദി, വിക്രം, ലിയോ എന്നിവ ബോക്സ് ഓഫീസിൽ വലിയ വിജയം നേടിയ ചിത്രങ്ങളാണ്. ഈ സിനിമകളെല്ലാം ചേർത്തൊരുക്കിയ Lokesh സിനിമാറ്റിക് യൂണിവേഴ്സ് എന്ന ചലച്ചിത്ര പ്രപഞ്ചത്തിന് വലിയ ആരാധക വൃന്ദം തന്നെയുണ്ട്. എന്നാൽ കൂലി ഈ സിനിമാറ്റിക് യൂണിവേഴ്സിന്റെ ഭാഗമാകില്ലെന്ന് Lokesh കനകരാജ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇതൊരു പുതിയ കഥയും അവതരണ ശൈലിയുമായിരിക്കുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. സൺ പിക്ചേഴ്സ് നിർമ്മിക്കുന്ന ഈ ചിത്രത്തിൽ Rajinikanth ഇനോടൊപ്പം മറ്റ് പ്രമുഖ താരങ്ങളും അണിനിരക്കുന്നുണ്ട്. സിനിമയുടെ മറ്റ് അണിയറ പ്രവർത്തകരെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ലെങ്കിലും Lokesh കനകരാജിന്റെ മുൻ സിനിമകളിലെ സാങ്കേതിക വിദഗ്ധർ തന്നെയായിരിക്കും കൂലിയിലും പ്രവർത്തിക്കുക എന്ന് പ്രതീക്ഷിക്കാം. അനിരുദ്ധ് രവിചന്ദർ ആയിരിക്കും ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിക്കുക എന്നാണ് സൂചന. Rajinikanth ഉം Lokesh കനകരാജും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രം എന്ന പ്രത്യേകതയും കൂലിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കൂട്ടുകെട്ടിലൊരുങ്ങുന്ന സിനിമയ്ക്കായി ആരാധകർ വലിയ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. Rajinikanth ഇന്റെ സ്റ്റൈലിഷായ ലുക്കും ലോകേഷിന്റെ സംവിധാന മികവും ഒത്തുചേരുമ്പോൾ ഒരു മികച്ച സിനിമ തന്നെ പ്രതീക്ഷിക്കാം. ഓഗസ്റ്റ് പതിനാലിന് കൂലി തിയേറ്ററുകളിലെത്തുന്നതോടെ ഈ വർഷത്തെ ഏറ്റവും വലിയ ബോക്സ് ഓഫീസ് വിജയങ്ങളിലൊന്നായി ചിത്രം മാറുമോ എന്ന് കാത്തിരുന്ന്.